Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ സുഖമായിട്ട് ഇരിക്കണം, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് കുറേ കുറേ ദിവസമായിട്ട് ഞാനൊരു ഡേ my ലൈഫൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഇന്ന് അതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പം ഇന്നലെ ലേറ്റ് ആയിട്ടാണ് കേട്ടോ കിടന്നത്. കാരണം ഇന്നലെ കിടന്നപ്പോൾ 3 മണിയായിക്കണ് കേട്ടോ, പുലർച്ചെ 3 മണിയായിക്കണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക ഇത്രയും നേരം എവിടെയായിരുന്നു. പിന്നെ രാത്രി കിടക്കാൻ നിന്ന കേട്ടോ, 10 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ കിടക്കാൻ നിന്ന്. അപ്പോൾ പിന്നെ ഐഷ കളിക്കുന്നതായിരുന്നു കേട്ടോ. ആ കളിക്കണേൻ്റെ ഇടയിൽ അയിമ ഒന്ന് വീണ്, എന്താ വാതിലിൻ്റെ തിണ്ടുമ്പോൾ തട്ടിങ്ങാണ്ട്, വാതിൽ കട്ടിലുമ്പോൾ തട്ടിങ്ങാണ്ട് തല മുറിയായി. പിന്നെ ഹോസ്പിറ്റലിൽ പോയി സ്റ്റിച്ചിടലും പിന്നെ ഒബ്സർവേഷനിൽ കിടക്കലൊക്കെ അങ്ങനെ ആയിങ്ങാണ്ടാണ് കേട്ടോ നേരം വൈകിയത്. അപ്പം അതുകൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയിക്കണം കേട്ടോ എണീക്കാൻ തന്നെ. ഇപ്പം സമയം 5:40 ആയിക്കണം കേട്ടോ. അപ്പോൾ പല ബ്രഷ് ആക്കലും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് വരുന്നത്. ഇനി ശാലുവിനെയും തനുവിനെയും വിളിച്ചിട്ട് മദ്രസ്ക്ക് പറഞ്ഞേക്കണം. അങ്ങനെയുള്ള കുറച്ച് ടാസ്കുകളുണ്ട് കേട്ടോ രാവിലെ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് വീഡിയോ എടുക്കുമ്പോൾ തന്നെ അതന്നെ ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ അധികം dayinmylife ചെയ്യാൻ തന്നെ ഇപ്പോൾ വരാത്തത്. കാരണം ശാലുവിന് 10ാം ക്ലാസ് ആയതുകൊണ്ട് ട്യൂഷനും ഉണ്ട് കേട്ടോ. രാവിലെ 7:30-ക്ക് ട്യൂഷൻ തുടങ്ങും. അപ്പോൾ ഇവിടുന്ന് 7 മണിക്കെങ്കിലും പോയാലുള്ളൂ അവിടെ 7:50-ന് എത്തുക. അപ്പോൾ മദ്രസ് 6:15 മദ്രസ് തുടങ്ങും. നമുക്ക് 6:50 അവിടുന്ന് പോകണം. മദ്രസ് സ്കൂളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ പോവുകയാണ് കേട്ടോ. നിർത്തണം നിർത്തണം അങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പിന്നെ സമ്മതിക്കാതെ നിൽക്കുക, കുറച്ചെങ്കിലും പോയിക്കോട്ടെ, മതപഠനമാണല്ലോ, വെറും സ്കൂൾ മാത്രം പോരല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളിലേക്കായിട്ട് പോകണേ. അപ്പോൾ എനിക്ക് ഒരു സ്റ്റിച്ചുള്ളൂ കേട്ടോ ഇട്ടിട്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ബ്ലഡ് അങ്ങനെ അധികമൊന്നും പോയിട്ടില്ല ഇതിന് കേട്ടോ. അപ്പോൾ എന്നാലും അവർ ഒബ്സർവേഷനിൽ കിടത്തുമല്ലോ, വൊമിറ്റിങ്ങോ അങ്ങനെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു 2 മണിക്കൂറോളം ഞങ്ങളവിടെ പിടിച്ച് നിർത്തി. പിന്നെ ഇവിടെ വീട്ടിലെത്തി എല്ലാം കഴിഞ്ഞപ്പോൾ സമയം 3 മണിയൊക്കെ ആയിക്കണം കേട്ടോ. പിന്നെ ഇത് സംഭവിച്ചപ്പോൾ കാക്ക അവിടെ ഇല്ലായിരുന്നു കേട്ടോ, ട്രിപ്പ് പോയതിന്. പിന്നെ ട്രിപ്പ് കഴിഞ്ഞ് വരുവോളം ഞാനൊന്ന് കാത്തുനിന്ന്. പിന്നെ വലിയ ബ്ലഡൊന്നും പോകാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ കാക്ക വന്നിട്ട് ഞങ്ങളങ്ങനെ പോയതാണ്. ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഒരു 11:30 12 മണി ആയിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവൾ അങ്ങനെ പിന്നെ കളിക്കണതൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ മുറിയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഇങ്ങോട്ട് കെട്ടി കൊടുത്തിരുന്നു. പിന്നെ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പോഴും ആള് സൂപ്പറായിട്ട് അങ്ങനെ കളിക്കണുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കായിരുന്നു. പിന്നെ ഞാൻ അടുത്തോട് നടക്കേന്നു കേട്ടോ. പിന്നെ ഓടി കളിച്ചാൽ പിന്നെ എന്തെങ്കിലും ആകും വിചാരിച്ചിട്ട്. പിന്നെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല കേട്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്ന് കാണിക്കണം എന്ന് പറഞ്ഞ് ചെയ്തിരുന്നു. അപ്പോൾ അതാ ഞാൻ പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ, വൈൻഡപ്പ് എടുക്കാതെ ഇങ്ങനെ നിൽക്കും കേട്ടോ. ഇൻട്രം തന്നെ വൈൻഡപ്പ് എടുക്കൂല. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ല. വഴിയെ നമുക്ക് ഓരോ വിശേഷങ്ങളിലേക്ക് അങ്ങനെ പോകട്ടോ. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓക്കെ, ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി ഇതാ കറി ഉണ്ടാക്കണം. കറിക്ക് ഞാൻ കടലയാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ടുള്ളത്. ഇതിനെ ക്ലീൻ ചെയ്തിട്ടൊക്കെ കടലക്കറി ഉണ്ടാക്കണം. അങ്ങനെ ഇതാ കടലക്കറിക്കുള്ള മസാലകളൊക്കെ ഇട്ട് തക്കാളിയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് 3-4 പിസിലെങ്കിലും അടിക്കണം കേട്ടോ. ഇനി ഷാലുവിനും തനുവിനും മദ്രസ്ക്ക് പോകാൻ വിളിക്കണം. ഇപ്പോൾ സമയം 5:45 ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ 6, 6:10 ആകുമ്പോൾ ഇവിടുന്ന് പോകും. 6:15 മദ്രസ് തുടങ്ങും കേട്ടോ.
ഞാൻ അവരെ പോയി ഒന്ന് വിളിക്കട്ടെ. ചായക്കുള്ള വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതിന് കുറച്ച് തനിമോളെ ഉസ്താദിന് കുറച്ച് ചൂടുള്ള വെള്ളം കൊണ്ടുപോകാറുണ്ട് കേട്ടോ, തിളപ്പിച്ചാറിയ വെള്ളം. അപ്പോൾ കുറച്ച് മാറ്റി വെക്കട്ടെ. ചായ വേണ്ട, വെള്ളം മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് പറഞ്ഞു വിട്ടതാണ് കേട്ടോ. അപ്പോൾ അവളങ്ങനെ കൊണ്ടുപോകാറുണ്ട്. കുറച്ച് 2 ഗ്ലാസ് കൊണ്ടുപോകാറുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. കടല ദാ നമ്മൾ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുടണം കേട്ടോ. ദോശേൻ്റെ മാവ് ഞാൻ ഇതിലാണ് കേട്ടോ അരച്ച് വെക്കാറുള്ളത്. എന്നാൽ പിന്നെ എന്താണെന്നോ, ഞാൻ ആദ്യമൊക്കെ ചെറിയ ഒരു ചെമ്പട്ടിയിലോ അല്ലെങ്കിൽ കലത്തിലൊക്കെ കേട്ടോ വെച്ചിരുന്നത്. എന്നാലും ഇങ്ങനെ പുറത്തേക്ക് ചിന്തും. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനത്തെ പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് പുറത്തേക്ക് ചിന്തൊന്നുമില്ല. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് ദോശ ചൂടാം കേട്ടോ. അപ്പോൾ ഇന്നത്തേത് ദോശയും കടലക്കറിയാണ് കേട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ദോശയാകുമ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമാണ്. പിന്നെ നീർദോശ ഇവിടെ അങ്ങനെ അധികം ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഞാൻ കഴിക്കും, ഈ തനിമോള് തീരെ കഴിക്കൂല കേട്ടോ. അതാണ് നമ്മൾ ഉണ്ടാക്കിക്കണമെങ്കിൽ അവൾക്ക് വേറെ പ്രത്യേകിച്ച് നമ്മൾ വേറെ രാവിലത്തെ കടി ഉണ്ടാക്കണം. അപ്പം നമ്മളതാ തനിമോള് മദ്രസക്ക് പോവുകയാണ് കേട്ടോ. ഓളസ്ഥാനില്ല വെള്ളം കൊണ്ട് പോവുകയാണ്. ഷാലു പിന്നെ കുളിക്കാൻ കയറി.
ഞാൻ പോയി. അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. അപ്പോൾ അതാട്ടോ ഒരു 6:10 ആയപ്പോഴത്തേന് നല്ലോണം വെളിച്ചം തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. മുറ്റൊക്കെ ദാ നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ഷാലു പോയിട്ട് മദ്രസക്ക്. അവനക്ക് പിന്നെ കുറച്ച് നേരം മദ്രസയിൽ നിൽക്കാനേ ഇപ്പം സമയമുള്ളൂ, ട്യൂഷനും കൂടി ഉണ്ടായതുകൊണ്ട്. നമ്മളെ കടലൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തൂമിച്ച് ഒഴിക്കുകയാണ്. കുറച്ച് തേങ്ങയും കൂടി ഒന്ന് അരച്ചൊഴിക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ തേങ്ങ കുറച്ച് അരച്ചൊഴിക്കട്ടോ. നമുക്ക് കറി അത്യാവശ്യം വേണം കേട്ടോ. ഇവിടെ ഷാലുവിനൊക്കെ നല്ലോണം ദോശയ്ക്ക് കറി വേണം. അപ്പോൾ നമ്മൾ വെറും കടല മാത്രം ഉണ്ടാക്കിയാൽ പിന്നെ തികയില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടി അരച്ചതാണ്. തേങ്ങയും കൂടി കറി അരക്കുമ്പോഴാണല്ലോ ഒന്നും കൂടി ടേസ്റ്റ്. അങ്ങനെ ഞാൻ അരച്ചിട്ടതാണ്. പിന്നെ ചിക്കൻ മസാലയൊക്കെ ഉണ്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ അടുത്ത് അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ദോശ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഷാലുവിന് ഒരു 3-4 ഞാൻ ചുടുന്നുള്ളൂ ഇന്ന്. അല്ലെങ്കിൽ വൈകുന്നേരം വരെ ട്യൂഷൻ ഉണ്ടായാലുണ്ട് കേട്ടോ. ഇന്ന് ഒരു 12:30 വരെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊന്നും കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പോൾ ചായ മാത്രമേ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളൂ. തന്മോക്കൊക്കെ നല്ല ചൂട് കൊടുക്കുന്ന തന്നെ ദോശ കഴിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അവൾ മദ്രസ വിട്ട് വന്നിട്ട് അവൾക്ക് അപ്പം ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ് ഷാലുവിന് മാത്രം ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. പിന്നെ കറി നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ദോശ അങ്ങനെ നമുക്ക് ചൂട് കൊടുക്കാൻ തന്നെ ചുട്ട് കൊടുക്കുക അവർക്ക്. കാക്കൂനായാലും തന്മോക്കായാലും ഷാലുവിന് പിന്നെ വലിയ കുഴപ്പമില്ല, ചൂടൊന്നും ഇല്ലെങ്കിലും വലിയ കുഴപ്പമില്ല. തന്മോക്കും കാക്കൂനൊക്കെ നല്ല ചൂട് നല്ല മൊരിഞ്ഞ ദോശ ഇട്ടാണ് കേട്ടോ, അതാണ് അവർക്ക് ഇഷ്ടം. അപ്പം പിന്നെ ഞാൻ ഷാലുവിന് മാത്രമേ ഇപ്പോൾ ചുട്ട് വെക്കണുള്ളൂ. പിന്നെ ഐഷുമൊക്കെ എണീക്കുമ്പോൾ 10 മണി കണക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അവരെ എണീറ്റ് അവരെ ചിത്താന്തങ്ങളൊക്കെ കുറച്ച് കഴിയണം. എണീറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇങ്ങനെ മൗനമായിട്ട് ഇരിക്കും. പിന്നെ കുറച്ച് നേരം അങ്ങനെ ഒരു ലെവലാക്കി കൊണ്ടുവന്നിട്ട് വേണം കേട്ടോ അവർക്കൊക്കെ ചായയൊക്കെ കൊടുക്കാൻ. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റത്തെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുരിഞ്ഞന്നെ വന്നിട്ടുണ്ട്.
ഈ പാനിലാകുമ്പോൾ നല്ല വലിപ്പത്തിലുള്ള ദോശ ചുടാൻ പറ്റും കേട്ടോ. പിന്നെ ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഇത്ര വലിപ്പത്തിൽ കിട്ടൂല. അപ്പോൾ ഞാൻ ഇതിലാണ് കേട്ടോ ദോശ ചുടൽ. പിന്നെ അടുപ്പത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെ നീർദോശയൊക്കെ ചുടുന്ന ഇരുമ്പിൻ്റെ ചട്ടിയിൽ തന്നെ കേട്ടോ വെക്കാറുള്ളത്. ഇപ്പോൾ വിറക് പിന്നെ കുറവാണ്, പിന്നെ ഒക്കെ തണുത്ത് നിൽക്കല്ലേ. പിന്നെ രാവിലെ തന്നെ മെനക്കെടുമ്പോഴേ കുറേ നേരം നിൽക്കേണ്ടി വരും. അപ്പോൾ ഇവനക്ക് കുറച്ച് 2-3 ദോശ ചുട്ടിട്ട് പിന്നെ അടുപ്പത്തേക്ക് പോകാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ ദോശ ഇവിടെ ഷാലുവിനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് എനിക്ക് ഓർമ്മ വന്നത്, ഇന്നലെ ഞങ്ങൾക്ക് പൊറാട്ട ആയിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ചോറ് കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ പൊറാട്ട ആയിരുന്നു കേട്ടോ രാത്രി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാക്കി ഉണ്ടായിരുന്നൊരു പൊറാട്ട ഉണ്ട്. പിന്നെ ഷാലുവിനാകുമ്പോൾ പൊറാട്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നാൽ അതൊന്ന് ചൂടാക്കി വെക്കട്ടെ വിചാരിച്ച് അതിനിപ്പോൾ മദ്രസ് വിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പൊറാട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മാറ്റിക്കെട്ടോ, അവനിപ്പോൾ എത്തും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഷാലുമോൻ എത്തിയിട്ടുണ്ട്. പിന്നെ പൊറാട്ട മതി എന്ന് പറഞ്ഞിട്ടോ അവന് ഫസ്റ്റ് കഴിക്കാൻ. പിന്നെ അതാ ദോശയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം കഴിക്കും ചിലപ്പം കഴിക്കൂല, നേരമില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ആൾ കേട്ടോ. സമയം 7 മണിയൊക്കെ ആവണുള്ളൂ. 7 മണിക്കാണ് ബസ്സുള്ളത്. പിന്നെ 7:15 പറഞ്ഞത്. അപ്പോൾ 7 മണിൻ്റെ ബസ്സിന് തന്നെ പോകണം എന്നൊക്കെ പറഞ്ഞ് കഴിക്കുകയാണ് കേട്ടോ. പിന്നെ തന്മോള് ഒരു 7:30 ആവും കേട്ടോ എത്തുമ്പോത്തിന്. തൊട്ട് പോയിക്കോ. അപ്പോൾ അതാട്ടോ ദോശ ഇട്ട് ഇന്ന് തൊട്ടിട്ടില്ല കേട്ടോ ആള്. ആ പൊറാട്ട മാത്രം, ഒരു പൊറാട്ട കഴിച്ചിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഇനി 12:30 1 മണി ആവും ആൾ എത്തുമ്പോത്തിന്. ഞാൻ ഒന്നെങ്കിലും കഴിച്ചു പറഞ്ഞിട്ടും കൂടി കഴിക്കാതെ പോവാണ്, വയറ് നിറഞ്ഞിക്കണെന്ന് പറഞ്ഞാണ്ട് ആൾ പോവാണ് കേട്ടോ. വലൈക്കും സ്ലാം. മുറ്റൊന്നും അടിച്ചു വാരിയിട്ടില്ല കേട്ടോ. മുറ്റം നമ്മളെ തനിമോളാണ് കേട്ടോ അടിച്ചു വാരല്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ആ പണിയൊക്കെ അവളെടുക്കും കേട്ടോ. മുറ്റടിച്ച് വാരലും പിന്നെ അകം അടിച്ചു വാരി തുടക്കലൊക്കെ അവൾ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഷാലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ദോശ ഞാനിപ്പോൾ ചൂടുന്നില്ല കേട്ടോ. തനിമോക്ക് ചൂട് കൊടുക്കാൻ തന്നെ വേണ്ടി വരും. ചിലപ്പോൾ മദ്രസ് വിട്ട് വന്നാൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ മുറ്റൊക്കെ അടിച്ചു വാരിയിട്ട് അങ്ങനെ കിടക്കും. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നേരം വൈകിട്ട് കിടന്നുകൊണ്ട് വിളിച്ചപ്പോൾ തന്നെ പോണില്ല, മദ്രസ്ക്ക് പോണില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടോ. ഞാൻ പറഞ്ഞു മദ്രസ് വിട്ട് വന്നിട്ട് വന്ന് കിടന്നോണ്ടി എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങനെ എണീറ്റ് പോയതാണ്. ചിലപ്പോൾ അങ്ങനെ ആയിക്കാറ് വന്ന് മൂട് പോലെ ആയിക്കാറ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ അതിനനുസരിച്ച് ചൂട് കൊടുക്കാൻ തന്നെ ചുട്ട് കൊടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇനി നമുക്ക് തനിമോള് വന്നിട്ട് കാണാം കേട്ടോ. നമ്മളെ ചായയും കടി ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മളെ ദോശയൊക്കെ മുഴുവനും ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ ഞാനിവിടെ ടേബിൾ മേൽ തന്നെ കൊണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ആരും കഴിച്ചിട്ടില്ല, ഷാലു മാത്രം അങ്ങനെ കഴിച്ച് പോയതാണ്. അപ്പോൾ ഇനി ഒരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഗൈസ്, ഇത് ഇതാ നീ എണീറ്റിക്കണ് കേട്ടോ. നേരത്തെ കാലത്ത് തന്നെ എണീറ്റിക്കണ്. ഞാൻ വിചാരിച്ചു 10 മണിയൊക്കെ ആകും എണീക്കാനെന്ന്. ഇന്നൊരു 8 മണി 8:30 ആയപ്പോൾ തന്നെ ആൾ എണീറ്റിട്ടുണ്ട്. നല്ല ഫോണിൽ കളിയാണ് കേട്ടോ. അപ്പോൾ ഇതാട്ടോ മുറി എടേ അമിച്ചിന് ബാബു ഒക്കെ അങ്ങോട്ട് തിരിഞ്ഞ. ആ ഇതാട്ടോ തലമേ. ഇങ്ങനെ എന്തെങ്കിലും ഒന്നിങ്ങനെ ഉണ്ടാകും എപ്പോഴും. ഇപ്പോൾ ഇത്രയും ദിവസം ഐശുവിനെ ഇങ്ങോട്ട് ഹോസ്പിറ്റലിലായിരുന്നു. അത് കഴിഞ്ഞൊന്ന് നിവർന്നപ്പോൾ അടുത്തതാക്കണുണ്ടാണ്. കുട്ടികളാണ്, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവൂലേ. എന്താ ചെയ്യുന്നത്, വരാനുള്ളത് വഴി തങ്ങൂലെന്ന് പറയില്ലേ, അതാണിപ്പോൾ അവസ്ഥ. ഏതായാലും അതുമ്മ കഴിഞ്ഞത് ഭാഗ്യം, പഠിച്ചോൻ കാത്തു. നമ്മളെ തനിമോള് ഇതാക്കണേ മദ്രസ് വിട്ടെന്നേക്ക് കിടന്നതാണ്. ഞാൻ ഇപ്പം എണീക്കട്ടോ എന്നാണ് അങ്ങോട്ട് കിടന്നത്. ആളിപ്പോൾ എണീറ്റിട്ടില്ല, വിളിച്ചോക്കട്ടെ. നല്ല ഉറക്കമാണ്. ലൈറ്റൊക്കെ ഓഫാക്കി ഇവിടെ രണ്ടാൾ ഐശു അയിമേൻ്റെ ഉള്ളിലാണ് കേട്ടോ.
നല്ല ഉറക്കിലാണ് ഇങ്ങനെ. തരുമോളെ എണീക്ക്, ഞങ്ങൾക്ക് വെള്ളം വരുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഓരോ ഇതിലാണ് കേട്ടോ വെള്ളം പിടിച്ച് വെക്കണം ഞങ്ങൾക്ക്. അപ്പോൾ ഞാൻ ഓരോന്നിങ്ങനെ പിടിച്ച് വെക്കുകയാണ്. വാഷിംഗ് മെഷീനിൽ തുണികളിട്ടിട്ടുണ്ട്, ഒന്ന് കറക്കി കൊടുക്കട്ടെ. അത് ഇട്ടിക്കണ. എന്താണ് ഐമീസ് ഇന്ന് ചായ കുടിക്കണ്ടേ? വെള്ളം വെച്ചിട്ടാണ് കേട്ടോ, ഇതൊക്കെ നിറഞ്ഞിട്ടുണ്ട്. ഇതിലിങ്ങനെ പിടിച്ച് വെക്കലാണ് കേട്ടോ. ഇങ്ങനത്തെ തെർമോകോളിൻ്റെ ബോക്സിൽ വെള്ളം നിറച്ചാൽ അങ്ങനെ പോകൂല കേട്ടോ. അപ്പോൾ അതിലൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്, ഇതിൽ നിറച്ചിട്ടുണ്ട്, ഇനി ഇതിലൊക്കെ നിറച്ച് വെക്കണം കേട്ടോ. വെള്ളം എത്ര ഉണ്ടെങ്കിലും നമുക്ക് തികയില്ല, കുട്ടികളുണ്ടായതുകൊണ്ട് ആരും എണീക്കണില്ല കേട്ടോ. അപ്പം ഞങ്ങൾ എന്താട്ടി, ഞാനും ഐമീസും ചായ കുടിക്കാൻ വിചാരിച്ച് അല്ലേ. അവരൊക്കെ കാത്തുക്കുമ്പോൾ നമുക്ക് വിശക്കൂലേ? ഐമിക്കുട്ടിയെ ഞങ്ങൾക്ക് ചെറിയ ഇത് കഴിക്കൂലല്ലോ മച്ചേ, ചെറിയ കഷ്ണം എടുത്തരാം കേട്ടോ. ഐമിക്കുട്ടിൻ്റെ ചായൻ്റെ ക്ലാസ് നോക്കി ഇപ്പം ഇങ്ങനത്തെ ഇപ്പോൾ കുടിക്കുക രണ്ടാളിപ്പോൾ മെനക്കെട്ട്. ഞാനിപ്പോൾ ഇന്നാൾ അവിടെ തട്ടിക്കൊട്ടിയപ്പോൾ ഈ സാധനം അവിടെ എടുത്ത് വെച്ചിരുന്നു, അതുപോലെ കണ്ണിൽ പെട്ട്. അപ്പോൾ ഇപ്പോൾ ഇതന്നെ ഇതിൽ തന്നെ വെള്ളം കുടിക്കലും ചായ കുടിക്കലും എന്ത് കുടിക്കലും ഇതിൽ തന്നെയാണ് കേട്ടോ. കടല വേണം ഐമിക്കുട്ടിക്ക്? ഞാനൊന്ന് കഴിക്കട്ടെ, അവരെ കാത്തുക്കുമ്പോൾ നമുക്ക് വിശന്നിതാക്കും. കാക്കു പിന്നെ രാവിലെ ട്രിപ്പിൽ അങ്ങനെ പോയത്, ഇതുവരെ എത്തിയതേ ഇല്ല. കാക്കു വന്നിട്ട് തനിമോളും കാക്കു ഒരുമിച്ചിരുന്ന് കഴിച്ചോളും. ഐഷു പിന്നെ എണീക്കൂല, അവൾക്ക് 10 മണിയാണ് കണക്ക് അല്ലേ ഐഷുമോളെ ഐമിക്കുട്ടിയെ? ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടോ. നമുക്ക് ചായ കുടിക്കല്ലേ? ഓക്കെ. നല്ല മഴക്കാറാണ് കേട്ടോ. തുണികളൊക്കെ അലക്കിയിട്ടിട്ട് ഒരു കാര്യമല്ല, പുറത്ത് ചിക്കിടാൻ പറ്റൂല, ഇനിയൊക്കെ അകത്ത് കൂടിയേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. മഴക്കാലമായി എന്നാ തോന്നുന്നേ. ഇനി 2-3 ദിവസം കൂടി അല്ലേ ഉള്ളൂ. ജൂണിലല്ലേ നമ്മൾ സാധാരണ മഴക്കാലം എന്നറിയാം. അപ്പോൾ ആ മെയിൽ തന്നെ അയക്കണേ നമുക്ക് കേട്ടോ. കുറേയൊക്കെ എല്ലായിടത്തും മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ല മഴ കിട്ടിയാൽ കിണറിലും വെള്ളമില്ലാത്തവർക്കൊക്കെ വെള്ളമായിക്കോളും. കുറച്ച് മഴ കിട്ടട്ടെ. മഴ പെയ്തു ഗൈസ്, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ആ മുറ്റത്തൊക്കെ വെള്ളമായിട്ടോ മഴ പെയ്തപ്പോത്തിന് നല്ല പോലെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പുറത്തടുപ്പിലുണ്ടാക്കാൻ ചോറ് വിചാരിച്ചതാണ്. അപ്പോൾ ചെന്നപ്പോൾ വിറകൊക്കെ നല്ല നനഞ്ഞിങ്ങനെ കിടക്കണ പോലെ കത്തി പിടിക്കണ തന്നെയല്ല കേട്ടോ. പിന്നെ അതിന്മേൽ മെനക്കെടാൻ നിന്നാൽ ഇന്ന് ചോറാകില്ല വിചാരിച്ച് വേഗം കുക്കറിൽ കുറച്ച് തേമ ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുക്കറിൽ വെക്കാൻ വിചാരിച്ച്, കുക്കറിൽ വെക്കണ ചോറൊന്നും ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ കുറച്ചൊക്കെ ഒന്ന് ഇതിൽ വേവിച്ചിട്ട് പിന്നെ ഇതേപോലെ ഇങ്ങനെ തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ അധികം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എന്നാലും നമ്മളെ അടുപ്പിൽ വെക്കണ ചോറിൻ്റെ ആ ടേസ്റ്റൊന്നും കിട്ടില്ല കേട്ടോ. പിന്നെ പരിപ്പ് മുരിങ്ങയൊക്കെ വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഓരോ പണിയിലാണ് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ എടുക്കാൻ ഇങ്ങനെ മറന്നു പോവുകയാണ്. പിന്നെ പെട്ടെന്ന് വന്ന് വേഗം എടുക്കുകയാണ് കേട്ടോ. പിന്നെ എണീറ്റ് പാടെ തന്നെ അതാ കേട്ടോ, തരുമോള് മുറ്റടിച്ച് വരട്ടെ എന്ന് പറഞ്ഞാണ്ട് ചൂലും പൊക്കി അങ്ങോട്ട് പോകുന്നുണ്ട്. മുറ്റ അടിച്ചു വരിട്ടില്ല ഒരു സുഖമല്ല എന്നൊക്കെ പറഞ്ഞാണ്ടാണ് കേട്ടോ നിൽക്കുന്നത് ആള്. 9:30 അയക്കണം കേട്ടോ ഇപ്പോൾ എണീറ്റപ്പോൾ ആള്. എന്താ ഐ മിസ്സേ ഇങ്ങോട്ട് വാ, തല നനക്കല്ലേ.
അപ്പോൾ ദാ നമ്മളെ പരിപ്പും മുരിങ്ങയും വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് കുക്കറിലിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഉണക്കലുണ്ട് കേട്ടോ. അന്ന് പച്ചമീനൊന്നും കിട്ടിയിട്ടില്ല, അപ്പോൾ ഉണക്കലുണ്ടായിരുന്നു. അതിപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഊരിയെടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ ഇതൊക്കെ തന്നെ കേട്ടോ. ചോറ് പിന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തന്മോള് അടിച്ചൊരു തുടക്കാൻ പോവുകയാണ് കേട്ടോ. ശാലു വരുമ്പോഴത്തേനൊക്കെ സെറ്റാക്കണം. അവന് ഒരു 12:30 ആകുമ്പോഴത്തേനെത്തും. അപ്പോൾ ദാ നമ്മളെ ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. തനിമോളവിടെ ആകെ അടിച്ചോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ചോറ് ഇവിടെ റെഡിയാണ്. പിന്നെ ഇതാ നമ്മളെ മുരിങ്ങയും പരിപ്പും കറി ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഉണക്കമീനാണ് കേട്ടോ, മാന്തളാണ്. മാന്തള നല്ല വലിപ്പം ഉണ്ടായിന്. അപ്പോൾ രണ്ട് കഷ്ണങ്ങളാക്കി അങ്ങോട്ട് പൊരിച്ചെടുത്തേക്കാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് ഇതൊക്കെയാണ് കേട്ടോ. പപ്പടം കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് രസമുണ്ടായിരുന്നു. അപ്പോൾ പപ്പട കാക്ക ഇന്നലെ വരേണ്ടതാണ്, വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് വന്നാലും ഇനി വെറുതെ വാങ്ങണ്ടല്ലോ വിചാരിച്ച് ആ കാക്കാൻ്റെ അടുത്ത് നിന്ന് പിന്നെ ഏതായാലും ഞങ്ങൾ വാങ്ങലുണ്ട്. അപ്പോൾ പപ്പടം ഇല്ല കേട്ടോ ഇന്നത്തെ കറി ഉച്ചക്കത്തെ ലഞ്ചിൽ. പപ്പടം തരുമോക്ക് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. 2, 3, 4 തിന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ കറികളൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് അടിച്ചു വരാ, തുടക്കുക, കുളിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ തനിമോൾ ഇവിടെ അടിച്ചു വാരുകയാണ്. ഓളെന്നെ തുടക്കാന്ന് പറഞ്ഞപ്പോൾ ഇനി ഞാൻ തുടക്കാന്ന് പറഞ്ഞിക്കളോട് നല്ലോണം പിഴിഞ്ഞ് തുടക്കണം, അല്ലെങ്കിൽ മഴ ആയതുകൊണ്ടേ ഉണങ്ങി കിട്ടൂല. ഞാൻ തുടച്ചോണ്ടിട്ടടി, ഇനി പോയി കുളിച്ചോ ഞാൻ. അപ്പോൾ ഗൈസ് ഇനി ഇവിടെ കൂടി ഒന്ന് തുടക്കാനുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ തുടച്ചിങ്ങോട്ട് പോന്നിട്ടുണ്ട്. ഇവിടെ കൂടി തുടച്ച് കഴിഞ്ഞാൽ വേഗം പോയി കുളിക്കുക, ചോറുന്നാ, കുറച്ചേരം കിടക്കുക. ഇതൊക്കെ തന്നെയാണ് പണിടാ. കിടക്കാൻ നേരമൊന്നും കിട്ടില്ല കേട്ടോ, വെറുതെ പറയാണ്. ഐശു കഴിയുമ്പോൾ അപ്പൊ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടാവും, അപ്പൊ അതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കും. ഉണങ്ങി കിട്ടൂല, അതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അവിടെ അങ്ങോട്ട് ഉണങ്ങി കിട്ടാൻ നമ്മൾ ഫാന് എത്ര ഇട്ടാലും ഉണങ്ങി കിട്ടൂല അവിടെ. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇവരാണെങ്കിൽ തുടക്കുമ്പോ തന്നെ നടത്തം തുടങ്ങും. അപ്പൊ ഗൈസ് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഫുഡ് കഴിച്ചിട്ടോ? ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ കഴിക്കാൻ പോണോളൂ. അപ്പൊ ഞാൻ നിസ്കരിച്ചിട്ട് കഴിച്ചോളാന്ന് പറഞ്ഞേ പോലൊക്കെ കഴിച്ചിട്ടോ. കാക്ക ഇപ്പോൾ ഓടി വന്നതാണ് ഫുഡ് കഴിക്കാൻ, ഇപ്പൊ തന്നെ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ചിട്ട് ഇനി അങ്ങനെ വീഡിയോ എടുക്കണമെന്നില്ല, വൈൻഡപ്പ് കൊടുക്കാൻ വിചാരിച്ചു. അപ്പൊ ഞാൻ ആദ്യം ഫുഡൊന്ന് കഴിച്ചിട്ട് വരാം കേട്ടോ. അപ്പൊ അതാ ഞാൻ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. എനിക്ക് കറി ഒഴിക്കുക, ചോറുന്ന. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ പരിപ്പ് മുരിങ്ങയൊക്കെ, അതുപോലെ തന്നെ ഉണക്കമീനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പപ്പടം ഉണ്ടെങ്കിൽ ഒന്നുകൂടി രസമുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ ചോറ് തിന്നിട്ട് കാണാം. അപ്പൊ ഗൈസ് ചോറ് നിലൊക്കെ കഴിഞ്ഞ് ഇപ്പൊ അതാ ബാപ്പി മക്കളൊക്കെ ഇരുന്ന് സൊറ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതാ ഒരാളെ കയ്യിലൊരു ഫോണ്, ഒരാളെ കയ്യിൽ ഇതാ അടുത്ത ഫോണ്, ഒക്കെ ഫോണ് കളിയിലാണ് കേട്ടോ. അപ്പൊ തന്നെ ഒരു കാര്യം നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? എന്റെ തലയിൽ വന്ന ബുദ്ധി നമുക്ക് കുറച്ചൊന്ന് കാണിച്ചു കൊടുക്കാം ആൾക്കാർക്ക്. വാ കമോ. അപ്പൊ ഗൈസ് ഞാനൊരു സംഗതി കാണിച്ചു തരാം കേട്ടോ. നമ്മളെ തനുമോള് സെറ്റ് ചെയ്തതാണേ. വാ വാ തനുമോളെ, കമോൺ നടക്കും. അപ്പൊ നമുക്ക് ആ ഇതൊന്ന് കാണാൻ പോകട്ടെ ഗൈസ്.
ഇത് നമ്മളെ തനുമോള് ഷാലൊക്കെ പഠിക്കുന്ന റൂമാണ് കേട്ടോ. അപ്പൊ തനുമോള് ഐശുവിനും അയിമിക്കും വേണ്ടി സെറ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് നമ്മളെ തനുമോള് ഉണ്ടാക്കിയ ഇതാണ് കേട്ടോ. മുടി മൊത്ത് ഓള് തുന്നി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇതിന്റെ വേറൊരു കളറും ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ വർക്കുകൾ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്.
നമുക്കിത്
ഐഷു ഐമി, ആ ഇത് നമുക്ക് സെറ്റ് ചെയ്യണം. ഇത് നമ്മളെ മെഷീൻ്റെ ടേബിളാണ്, സെറ്റ് ചെയ്യണം. പിന്നെ അത് കാണിക്കാനല്ല കേട്ടോ ഞാൻ കാര്യമായിട്ട് വന്നത്. അപ്പൊ നമ്മളെ ഐഷുവിനും ഐമിക്കും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളെ തനിമോൾ ഇത് സെറ്റ് ആക്കിയിട്ടുള്ളത്. അപ്പൊ പ്രവേശനോത്സവം വരാൻ വന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതൊക്കെ ശരിയാ.
അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ തനിമോള് ചെയ്തതാണ്. അപ്പൊ ഇതാ നമ്മളെ തനിമോള് നമ്മളെ ഐഷുവിനും ഐമിക്കും വേണ്ടിയിട്ട് ഇതാ മലയാള അക്ഷരങ്ങൾ പറഞ്ഞാണ്ട് ഒരു ചാർട്ടിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് പഠിപ്പിക്കലാണ് കേട്ടോ ഇപ്പൊ പണി അവൾക്ക്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ റിബൺ ഉണ്ടാക്കിയത് ഓൽക്കും വേണ്ടിയിട്ടാണ്.
ഇത് ആൽഫബറ്റിക് ആണ് കേട്ടോ ഇംഗ്ലീഷിന്റെ. ഇനി കളറുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതും കൂടി ഇനി എവിടെയെങ്കിലും ഉള്ള സ്ഥലത്തൊക്കെ ഫിറ്റ് ചെയ്യണം. ഇനി ഇവിടെ ഫിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് കളറുകൾ അതൊക്കെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്.
അവിടെ
ഇപ്പൊ ഒന്ന് രണ്ടൊക്കെ ഇങ്ങനെ ചൊല്ലും കേട്ടോ. പിന്നെ ABCD ഒക്കെ നമ്മൾ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഒരു വഴിക്ക് നമ്മൾ ഏന്ന് പറഞ്ഞിട്ടാ പിന്നെ BCD ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പൊ അങ്ങനെയൊക്കെ സെറ്റാക്കി അവൾ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ കുട്ടികളെ. ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞപ്പോ തന്നെ ഞങ്ങളെ ഇതാക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടോ.
ഇത് ഞാൻ ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി.
രണ്ടെണ്ണം ഉണ്ടോ?
ഉണ്ടാക്കാൻ തന്നെ.
ആ ഇങ്ങനത്തത് ഒന്നേ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി ഒന്നും കൂടി ഐശുവിനെ എനിക്കും രണ്ടാക്കും പാടെ ഉണ്ടാക്കണമല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ പല കളറിലുള്ള തുണികൾ വേണമല്ലേ, അപ്പം നല്ലൊരു രസമുണ്ടാവും. അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ ഞങ്ങളെ വിശേഷങ്ങളൊക്കെ.
ഇത് സെറ്റ് ചെയ്ത് നമുക്ക് സിമ്പിളായി.
അപ്പൊ ഗൈസ് നമ്മളെ dayinmylife ഞാൻ ഇവിടെ ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് കൂടുതൽ കൊണ്ടുപോകണില്ല, എന്നാൽ തന്നെ ഒരു 10-15 മിനിറ്റിന്റെ വീഡിയോസ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അധികം ലെങ്ത് കുറക്കാനേ ഞാൻ ശ്രമിക്കുള്ളൂ കേട്ടോ. അപ്പൊ പറ്റിയതൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് കണ്ട് ലെവലാക്കി എടുക്കും. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് വീഡിയോ കണ്ടോണ്ടിരിക്കണമെങ്കിൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങൾ. അടിപൊളിയായില്ലേ? നമ്മളെ തനിമോളെ തലേന്ന് ഉദിക്കണ ഓരോ ഇതാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.